റെക്കോർഡിങ്ങാ. സകൃതകൃതാവായ നാട്ടുകാരെ, ഇന്ന് നമ്മളുടെ ഈ മേശിരി പണി എടുക്കുന്നവർക്കും വെൽഡിങ് ബിൽഡിങ്ങിൻ്റെ പണിയെടുക്കുന്നവർക്കും തേക്കുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള ഒരു അടിപൊളി ഉപകരണമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതല്ല കേട്ടോ ഉപകരണം, ഇത് നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന കൈപ്പാണി തേപ്പ് പലക എന്ന് പറയുന്ന സാധനമാണ്. ഇതുകൊണ്ട് നമ്മൾ ഒരു ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ സൈഡായി ടയേർഡാവും. ഇത് ഭയങ്കര വെയിറ്റാണ് സാധനം ഇതൊക്കെ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഇത് പണ്ട് മുതലേ ജാമ്പവാൻ്റെ കാലം മുതലേ ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ് ഇത്. പക്ഷെ നമ്മളെ നാട്ടിൽ മാറ്റം വരുന്നില്ല. ഒരു സാധനം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് സാധനം. ഇതിൻ്റെ സെയിം ഉപയോഗം തന്നെയാണ് ഈ കൈപ്പാണി അല്ലെങ്കിൽ തേപ്പ് പലക എന്ന് പറയുന്ന സാധനത്തിൻ്റെ. ഇത് ഞാൻ വിദേശ രാജ്യമായ സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് മെയ്ഡ് ഇൻ ജർമ്മനീൻ്റെ സാധനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വെറും വെയിറ്റാണ്, ഇതിന് ഒരു വെയിറ്റും ഇല്ല. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസ് സാധനം. ഇങ്ങോട്ട് നോക്ക്. ഏ ഇതാണ് സാധനം. ഓക്കെ, അപ്പൊ ഇതിന് തക്സീന എന്നാണ് അറബിയിൽ പറയുക. ഇത് ഭയങ്കര വെയിറ്റാണ്. ഇതൊന്നും നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് വരുന്നില്ല, ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്ന്. ഇതൊക്കെ രണ്ടു ദിവസം ഇങ്ങനെ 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 ഇട്ട് അടുക്കി നിലത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ കയ്യിൻ്റെ ഒരുപാട് തെറ്റും. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക് നിങ്ങൾ സാധനം. ഏഹ് തീരെ വെയിറ്റില്ല, വെയിറ്റ്ലെസ് ആണ് സാധനം. അപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ആർക്കെങ്കിലും ഇങ്ങനത്തെ സാധനം വേണമെന്നൊക്കെ ഉണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി, പതിനെട്ട് മുപ്പത്തിരണ്ട് ഇതിൻ്റെ സൈസ്. ആർക്കെങ്കിലും വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഓരോ ടെക്നോളജി ടെക്നോളജിയിലേക്ക് പോവുക. ടെക്നോളജിയാന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നമ്മൾ ടെക്നോളജിയിലേക്ക് പോകണം. ഇനി ആരും തെറി പറയാനെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പണ്ട് മുതലേ ജാമ്പവാൻ്റെ കാലം മുതൽ ഈ തേക്കിൻ്റെ ഇതും കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ സമയമായി. ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് ദാ ഇങ്ങനത്തെ സാധനം കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ തേക്കാൻ പറ്റിയ സാധനം ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങോട്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കേരളത്തിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. എനിക്കത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എന്നെ ആരും തെറി പറയാൻ പറ്റില്ല, ഞാനുള്ള സത്യം മാത്രമേ പറയുന്നുള്ളൂ.